നാൽപ്പത്തഞ്ച് വർഷമായി ദില്ലി ദില്ലിയിൽ പ്രവർത്തിച്ചു വരുന്ന പ്രമുഖ പുരോഗമന സാംസ്കാരിക സംഘടനയായ ജനസംസ്കൃതിയുടെ പരിപാടികളിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ പങ്കുവയ്ക്കട്ടെ. യുദ്ധമില്ലാത്ത ലോകമെന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംഘടിപ്പിച്ച സർഗോത്സവത്തിൻ്റെ സമാപന സമ്മേളനം നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടുകൂടി ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി കലാ സാംസ്കാരിക പരിപാടികളും മത്സരങ്ങളുമാണ് നടന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വിദ്യാർത്ഥികളും യുവാക്കളും സർഗോത്സവത്തിൽ ആവേശത്തോടെ പങ്കെടുത്തു വരുന്ന വന്നത് അഭിനന്ദനം അർഹിക്കുന്നു. വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കുകയും മത്സരങ്ങളിൽ വിജയിക്കുകയും ചെയ്ത എല്ലാ കുട്ടികളെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. വർഗീയതയുടെ അഗ്നി ഇന്ത്യയുടെ മതേതരത്തെ കത്തിച്ചാമ്പലാക്കുന്നതിന് അതിവേഗം പടർന്നു പിടിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പാഠപുസ്തകങ്ങളും ചരിത്രവും മാറ്റി എഴുതുകയും പിഞ്ചു കുഞ്ഞുങ്ങളുടെ മനസ്സിൽ പോലും വർഗീയ വിഷം കലർത്തുകയും ചെയ്യുമ്പോൾ കേരളം വ്യത്യസ്തമായി തലയുയർത്തി പിടിക്കുന്നുവെന്ന് ഞാൻ അഭിമാനത്തോടു കൂടി മലയാളികളായ നിങ്ങളുടെ മുന്നിൽ പറയുവാൻ ആഗ്രഹിക്കുന്നു. സർക്കാർ വേദികളിൽ ഭാരതാംബ എന്ന പേരിൽ ഒരു രൂപത്തെ പ്രതിഷ്ഠിക്കുമ്പോൾ കേരളം അതിനെ പ്രതിരോധിക്കുവാൻ തയ്യാറായി എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്ത് ഓർത്തിരിക്കേണ്ടതായിട്ടുണ്ട്. പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തി പാഠപുസ്തകങ്ങൾ പുറത്തിറക്കുന്നതിന് വേണ്ടി കഴി കഴിഞ്ഞു. വിദ്യാലയങ്ങളിൽ സ്വാഗതഗാനം എങ്ങനെ മതേതരത്വമാക്കാം എന്നതിനെക്കുറിച്ച് കേരളത്തിൽ ചർച്ച നടക്കുകയാണ്. ആർ എസ് എസിൻ്റെ ഗാനം കുട്ടികളെ കൊണ്ട് പഠിപ്പിച്ച് പാടിപ്പിച്ചത് നമ്മൾ കണ്ടതാണ്. ഭരണഘടനാ മൂല്യങ്ങളിൽ നിന്ന് ഒരു ഇഞ്ച് പോലും കേരളം പിന്നോട്ട് നടക്കില്ല എന്ന് എന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. സാംസ്കാരിക സംഘടനകളുടെ പ്രസക്തി ഏറി വരുന്ന ഒരു കാലഘട്ടമാണിത്. മനുഷ്യൻ്റെ മനസ്സുകളിൽ അപകടകരമായ ആശയങ്ങൾ കുത്തിനിറയ്ക്കുന്ന വർഗീയ ശക്തികൾക്കെതിരെ പ്രവർത്തിക്കുവാൻ കഴിയുന്നത് സാംസ്കാരിക സംഘടനകൾക്കാണ്. ബലപ്രയോഗമോ രാഷ്ട്രീയ ഇടപെടലോ പ്രതിരോധിക്കുവാൻ നമുക്ക് ഫലപ്രദമായ മാർഗങ്ങളുണ്ട്. എന്നാൽ സാംസ്കാരിക പ്രതിരോധത്തിനുള്ള നൂതന മാർഗങ്ങൾ നാം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കേരളത്തിൽ ദളിതരും ന്യൂനപക്ഷങ്ങളും തൊഴിലാളികളും അനുഭവിക്കുന്ന സമാധാനവും സുരക്ഷിതത്വവും പെട്ടെന്നൊരു ദിവസം കൊണ്ട് ഉണ്ടായതല്ല. പുരോഗമന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ത്യാഗോജ്ജലമായ പ്രവർത്തനം കൊണ്ടാണ് ഈ സാഹചര്യം ഉണ്ടായത്. ഇപ്പോഴും ശക്തമായ ഒരു ഇടതുപക്ഷ സർക്കാർ സഖാവ് പിണറായി വിജയന്റെ കരുത്തുറ്റ നേതൃത്വത്തിൽ നിലനിൽക്കുന്നതാണ് കേരളത്തിനെ വ്യത്യസ്തമാക്കുന്നത്. ആരോഗ്യം, വിദ്യാഭ്യാസം, ക്രമസമാധാനം, ശുചിത്വം, ഗ്രാമീണ റോഡുകൾ, വ്യവസായ സൗഹൃദം തുടങ്ങി എല്ലാ മേഖലകളിലും കേരളം ഒന്നാ ഒന്നാമതാണെന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റാണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക.
അതീവ ദാരിദ്ര്യം തുടച്ചു നീക്കി നീ- നീക്കിക്കൊണ്ടിപ്പോൾ കേരളം ചരിത്രം രചിച്ച് ചരിത്രം രചിച്ചിരിക്കുന്നു. പട്ടിണിയില്ലാത്ത, തെരുവിൽ കിടന്നുറങ്ങുവർ ഇല്ലാത്ത, മുഴുവൻ കുഞ്ഞുങ്ങളും സ്കൂളിൽ പോകുന്ന ഏക സംസ്ഥാനം കേരളമാണെന്ന് അഭിമാനത്തോടു കൂടി തന്നെ പറയുവാൻ നമുക്ക് സാധിക്കും. അതാണ് കേരളത്തിൻ്റെ ഉജ്ജ്വലമായ സംസ്കാരം. ആർക്കും നി- നിഷേധിക്കാനാവാത്ത പ്രോഗ്രസ് റിപ്പോർട്ടാണ് കേരളം അഭിമാനത്തോടു കൂടി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്നു കേരളത്തിൽ. ഇടതുപക്ഷ സർക്കാർ മൂന്നാം തവണയും അധികാരത്തിലെത്തുന്ന എത്തുമെന്നതിന് യാതൊരു സംശയവുമില്ല എന്ന് മന്ത്രിസഭാംഗം എന്ന നിലയിൽ ഞാൻ എനിക്ക് ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. നമ്മൾ മുന്നേറുക തന്നെയാണ്. വ്യാജ വാർത്തകളും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളും കേരളത്തിന് ഒരു പോറൽ പോലും ഏൽപ്പിക്കുന്നില്ല എന്ന് മാത്രം എന്നുള്ള കാര്യം ഞാനിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. കേന്ദ്ര ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അറിഞ്ഞിരിക്കണം, ഇവിടെ ഡൽഹിയിൽ താമസിച്ച് അന്തസ്സായി ജോലി ചെയ്ത് ജീവിക്കുന്ന മലയാളികളായിട്ടുള്ള നിങ്ങൾ ഒരു കാര്യം ഓർമ്മിച്ചിരിക്കണം. എത്ര എത്രമാത്രം നമ്മെ സാമ്പത്തികമായി ഞെരുക്കുവാൻ കഴിയുമോ അത്രമാത്രം സാമ്പത്തികമായി കേരളത്തെ ഞെരുക്കുന്നുണ്ടെങ്കിലും ഇന്ന് വികസന കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റ് തന്നെ പറയുകയാണ്, കേരളം നമ്പർ വൺ എന്ന് പറയുകയാണ്. അതാണ് പിണറായി വിജയന്റെ ഗവൺമെന്റ് എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഞാനിവിടെ ഒരു കാര്യം ഇതിൻ്റെ ഭാരവാഹികളോട് സൂചിപ്പിച്ചു. ഇവിടെ സി ബി എസ് ഇ സിലബസിൽ സ്കൂൾ നടത്തുന്നുണ്ട്, നല്ല കാര്യം തന്നെയാണ്. നമുക്ക് നിങ്ങൾക്ക് എന്തുകൊണ്ട് Kerala syllabus S S L C ഇവിടെ ആരംഭിച്ചുകൂടാ എന്നുള്ള കാര്യം ഞാൻ ചോദിച്ചു. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആലോചിക്കാമെന്നുള്ള കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹ ആഗ്രഹിക്കുകയാണ്. കാരണം ഗൾഫ് മേഖലയിൽ എട്ട് സ്കൂളിൽ ഇന്ന് C B S E syllabus ഉണ്ട്, ലക്ഷദ്വീപിൽ ഉണ്ട്, അങ്ങനെ അവിടെ അല്ല S S S L C ഉണ്ട്, ലക്ഷദ്വീപിലും എസ് എൽ സി സിലബസ് ഉണ്ട്. അപ്പം നമുക്കും ഇവിടെ മലയാളികളായിട്ടുള്ള കുട്ടികൾക്ക് അത് പഠിക്കുന്നതിന് വേണ്ടി ഇനി നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് ആലോചിക്കാമെന്നുള്ള കാര്യം ഇവിടെ സൂചിപ്പിക്കുകയാണ്. നമ്മുടെ സിലബസിൽ കുട്ടികൾ കുഞ്ഞ് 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 ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണല്ലോ, അവർ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മനസ്സിൽ തന്നെ ഉണ്ടാവും, അവരൊരിക്കലും മറക്കില്ല. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ പല കാര്യങ്ങളും കുഞ്ഞുങ്ങളുടെ മനസ്സിൽ നിന്ന് മാറ്റുന്നതിന് വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉദാഹരണമാണ് പാഠപുസ്തകം വെട്ടിമാറ്റിയത്. വെട്ടിമാ പാഠപുസ്തകം വെട്ടിമാറ്റിയപ്പോൾ തന്നെ ഞാൻ അന്ന് വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിൽ പറഞ്ഞു, വെട്ടിമാറ്റിയ പാഠപുസ്തകങ്ങൾ പാഠപുസ്തകമാക്കി മാറ്റി കേരളം കുട്ടികളെ പഠിപ്പിക്കും, പരീക്ഷ എഴുതിപ്പിക്കും എന്ന് പറഞ്ഞു. അത് നടപ്പിലാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു എന്നുള്ള കാര്യം ഞാനിവിടെ നേരത്തെ തന്നെ ഇവിടെ സൂചിപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇന്നിപ്പോൾ വിദ്യാർത്ഥികളെ കൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള റെയിൽവേയുടെ ഉദ്ഘാടന ചടങ്ങിൽ വിദ്യാർത്ഥികളെ കൊണ്ടുപോയി ഒരു സംഘടനയുടെ അവരുടെ ഗാനം അവിടെ പാടി വിദ്യാർത്ഥികളെ കൊണ്ട് പാടിപ്പിക്കുന്നതിന് വേണ്ടി തയ്യാറായി. അത് കടുത്ത അനീതിയും അതേപോലെ തന്നെ ഭരണഘടനാ വിരുദ്ധമാണ്, പ്രോട്ടോക്കോൾ വിരുദ്ധമാണ്. ആ സ്കൂളിനോട് വിദ്യ- പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. അത് സി ബി എസ് ഇ സ്കൂളായിരുന്നാലും ഏത് വിദ്യാലയങ്ങളായിരുന്നാലും കേരളത്തിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കണമെങ്കിൽ Kerala government N O C ആവശ്യമാണ്. ചില കണ്ടീഷൻസ് വെച്ചുകൊണ്ടാണ് Kerala government N O C കൊടുക്കുന്നത്. ആ കണ്ടീഷൻസിന് വിരുദ്ധമായി ഉള്ള പ്രവർത്തനം നടത്തിയാൽ കർശന നിലപാട് ഗവൺമെൻറ് സ്വീകരിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ വലിയ പ്രസ്ഥാനമാണ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം. ഞാനിപ്പോൾ ഈ വേദിയിൽ നിൽക്കുമ്പോൾ എൻ്റെ സ്കൂൾ യുവജനോത്സവം ഞാൻ ആലോചിക്കുകയാണ്. കേരള ഏഷ്യയിലെ ഏറ്റവും വലിയ യുവജനോത്സവമാണ് നമ്മളെ കേരള ഗവൺമെൻറ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന യുവജനോത്സവം. ഏതാണ്ട് അതേപോലെയുള്ള ഒരു യുവജനോത്സവമായി എനിക്കിതിനെ കാണുവാൻ വേണ്ടി കഴി കഴിയുകയാണ്. തീർച്ചയായിട്ടും ഇവിടെ ജോലി ചെയ്യുന്നതോടൊപ്പം തന്നെ ഇത്തരം മാതൃകാപരമായ പ്രവർത്തനങ്ങളിൽ, സാംസ്കാരിക പ്രവർത്തനം, കലാരംഗത്തെ പ്രവർത്തനം, മതേതരത്വപരമായ ചിന്തകൾ വളർത്തുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ, നല്ല മനുഷ്യനായി നല്ല മനുഷ്യനായി വളരുവാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഈ പ്രസ്ഥാനത്തിന് കഴിയുന്നു. ഇത് തീർച്ചയായിട്ടും അഭിനന്ദനം തീർച്ചയായിട്ടും അർഹിക്കുന്നു. കേരള ഗവൺമെൻറ്റിൻ്റെ അഭിവാദ്യങ്ങൾ മന്ത്രിസഭയ്ക്ക് വേണ്ടി മുഖ്യമന്ത്രിക്ക് വേണ്ടിയും നേരുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. കേരളത്തിലെ ഗവൺമെൻറ് എന്നുള്ള നിലയിൽ ഈ പ്രസ്ഥാനത്തിന് എല്ലാവിധ പിന്തുണയും സഹായവും ഭാവിയിൽ ഉണ്ടാകുമെന്നുള്ള കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് എന്നെ ഇവിടെ ക്ഷണിച്ചതിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും. നന്ദി, നമസ്കാരം.